ആലുവ മണപ്പുറത്തേക്കുള്ള നടപ്പാലത്തിൽ നിന്ന് പുഴയിലേക്ക് ചാടിയ യുവതി മരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ആലുവ ചാലക്കൽ സ്വദേശി ഗ്രീഷ്മയാണ് മരിച്ചത്. ഇന്ന് രാത്രി 7 മണിയോടെയാണ് യുവതി പുഴയിലേക്ക് ചാടിയത്. അഞ്ജന അനിൽകുമാറുണ്ട് വിശദാംശങ്ങളുമായി. അഞ്ജന, എന്താണ് സംഭവിച്ചത്?
വിനീത, ഇന്ന് രാത്രി 7 മണിയോടുകൂടിയാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. ആലുവ ചാലക്കൽ സ്വദേശിയായ ഗ്രീഷ്മ ഈ നടപ്പാലത്തിന്റെ മുകളിൽ നിന്നും ചാടുകയായിരുന്നു. അപ്പോൾ തന്നെ നാട്ടുകാരും പ്രദേശവാസികളും എല്ലാം ചേർന്ന് ഗ്രീഷ്മയ്ക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിരുന്നു. പ്രാദേശിക സ്കൂബ ടീമിന്റെയും സഹായം തേടിയിരുന്നു. ഒടുവിൽ ഈ തിരച്ചിലിനൊടുവിലാണ് ഗ്രീഷ്മയുടെ മൃതദേഹം കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ ഇത് ആരുടെ മൃതദേഹമാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് 23 വയസ്സ് മാത്രം പ്രായമുള്ള ഗ്രീഷ്മയുടെ മൃതദേഹമാണ് ഇതെന്ന് കണ്ടെത്തിയത്. എന്തായാലും ആത്മഹത്യയാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ആത്മഹത്യക്കുള്ള കാരണം എന്തെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. ഇപ്പോൾ ഗ്രീഷ്മയുടെ മൃതദേഹം ആലുവ ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെയൊരു സംഭവം ഇതിനു മുൻപും ഇന്നലെയും ആവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ മാർത്താണ്ഡം പാലത്തിന് സമീപവും ഒരു യുവതി പാലത്തിന് മുകളിൽ നിന്നും ചാടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാത്രി 7 മണിയോടുകൂടി ഈ നടപ്പാലത്തിന് മുകളിൽ നിന്നും ഈ പെൺകുട്ടി ചാടിയത്. ഊർജിതമായ തിരച്ചിൽ സംഭവം നടന്നപ്പോൾ മുതൽ നടത്തിയെങ്കിലും ഒടുവിൽ കണ്ടെത്താൻ കഴിഞ്ഞത് ഗ്രീഷ്മയുടെ മൃതദേഹം മാത്രമാണ്. എന്തായാലും ആത്മഹത്യയുടെ കാരണം വ്യക്തമായിട്ടില്ല. കൂടുതൽ അന്വേഷണം ഇതിൽ നടക്കേണ്ടിയിരിക്കുന്നു.
ശരി, അഞ്ജന അനിൽകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.
വിനീത.